ഇത് നമ്മുടെ കൽപ്പാത്തി പുഴയിൽ നിന്നും മത്സ്യം പിടിക്കുന്ന, ചൂണ്ടയിൽ മത്സ്യം പിടിക്കുന്ന ഒരു മനോഹരമായ ദൃശ്യമാണ്. ഇതേപോലെയുള്ള ഒരു വടീൻ്റെ ഏറ്റവും അഗ്രഭാഗത്ത് ചൂണ്ടൽമേ മീൻ വെക്കുക, ചെറിയ മീൻ വെക്കുക. എന്നിട്ട് അത് ഒരു പൊത്തിലേക്ക് കൊണ്ടുപോവുക. പൊത്തിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ പൊത്തിലുള്ള മീൻ എത്രയും പെട്ടെന്ന് തന്നെ ഈ ചൂണ്ടയിട്ട മീനിനെ കൊത്തുന്നതാണ്. തൽഫലമായി മീൻ കിട്ടുന്നതാണ്. ഇതാണ് ചൂണ്ട. ഈ ചൂണ്ട ഇനി പൊത്തിലോട്ട് കൊണ്ടുപോവുകയാണ്. ഇതാ ഇത് മടയിലേക്ക് കൊണ്ടുപോകുന്നതാ. മടയിലേക്ക് കൊണ്ടുപോയി, ഉള്ളിലേക്ക് കൊണ്ടുപോയി ഇതേമാതിരി ഇങ്ങനെ പിടിച്ചു നിൽക്കണം. പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ മീൻ കൊത്തുന്നതാണ്. ഇങ്ങനെയാണ് നമ്മളെ കൽപ്പാത്തി പുഴയിൽ നിന്നും മീൻ പിടിക്കുന്ന ഒരു രംഗം. വലിയ എങ്ങനെ ഇത് മീൻ, വലിയ മീൻ കിട്ടില്ല കേട്ടോ.
കിട്ടും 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 മീൻ
കിട്ടോ? ഇത് എങ്ങനെ
ഏതാ സെഞ്ചിയിലുണ്ടല്ലുണ്ട്.
സഞ്ചിയിലുണ്ടല്ലേ?
ആ
ഇത് ഇങ്ങനെ പിടിച്ചു നിന്നാൽ മതില്ലേ?
ആ
അപ്പം ഇത് വലിയ മീനൊക്കെ കിട്ടുമോ?
കിട്ടും കിട്ടും.
ആ, വലിയ മീനൊക്കെ കിട്ടും. ഇതാണ് കൽപ്പാത്തി പുഴ. കൽപ്പാത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ പാലക്കാട് ജില്ലയിലെ ഇതാണ് മീൻ. ഇതാണ് വലിയ മീൻ. ഇതാ ഇതാ ഒന്ന് കാണിച്ചാൽ ഇതാ പിടിക്ക് പിടിക്ക്. ഇതാ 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 കൽപ്പാത്തി പുഴയിൽ നിന്ന് പിടിച്ച മീനാണിത്. ഇതാ ആരൽ.
ആരല് ആരല് ആ മഞ്ഞിൽ മലിഞ്ഞീൽ മലിഞ്ഞീൽ മലഞ്ഞീൽ മലഞ്ഞീൽ ഇതാണ് മലഞ്ഞീൽ.
ഇതാ മലിഞ്ഞ മലിഞ്ഞ എന്നൊരു മീനാണ്. ഇത് ചൂണ്ടൽമേ കിട്ടുന്നതാണ്. ചൂണ്ടലിൻ്റെ ഏറ്റവും മുകളിൽ ഏറ്റവും അഗ്രഭാഗത്ത് പിന്നെ ഒരു വടി കെട്ടും. ആ വടിയുമ്മൽ ഇതേമാതിരി ചൂണ്ടൽമേ ഒരു അരനെ കോത്തിട്ട് മടയുടെ ഉള്ളിലേക്ക് തിരികെ ഇങ്ങനെ പിടിക്കും. അപ്പോഴാണ് ഇത് കുത്തല് അല്ലേ?
അതെ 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 അതെ.
ആ ആ അതെ അതെ.
ഇത് പുഴകളിലൊക്കെ ഉണ്ടാവുന്ന മീനാണ് മലഞ്ഞീൽ.
ആ നല്ല ടേസ്റ്റല്ലേ?
നല്ല ടേസ്റ്റാണ്.
ഇത് കിലോ എന്താ വില?
ആരലിന്റെ മാതിരില്ലേ.
അതൊന്ന് പൊന്തിച്ച് കാട്ടിയണി.
ഇത് കിലോ 300 രൂപ.
ആ 300 രൂപ ഉണ്ടല്ലേ? ആ, കിലോ 300 രൂപ. ഇതാണ് കൽപ്പാത്തി പുഴ.
കൽപ്പാത്തി പുഴ.
ആ, പാലക്കാട് ജില്ലയിലെ പ്രസിദ്ധമായൊരു പുഴയാണ് കൽപ്പാത്തി പുഴ. ഇതിൻ്റെ ഡാമാണ് ഈ കാണുന്നത്.
കൂടെ
ഇതാ ഈ ഡാമിൽ നിറച്ച് വെള്ളമുണ്ട്. ഇത്
ഇതോടൊപ്പം
വേനൽക്കാലത്ത് ഈ കൽപ്പാത്തി ചീപ്പിൽ പലകയിടും. ആ പലകിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ വെള്ളം ധാരാളമായി കാണും. ഇതാണ് സുന്ദരമായ കാഴ്ച.
സുന്ദരമായ കാഴ്ച.
അതിൻ്റെ മുകളിൽ ഏറ്റവും ടോപ്പിൽ ഇതാ നമ്മുടെ ഹിമാലയ പർവ്വതം പോലെ പാറ മുകളിലേക്ക് ആകാശം മുട്ടേ നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. ഇത് നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണണം. ഇത് മഴക്കാലത്ത് ഇത് പുഴ നിറഞ്ഞു കവിയും. അവിടെ ഇവിടേക്ക് വരാൻ സാധിക്കുകയില്ല. വേനലിൽ ഇവിടെ ധാരാളം വെള്ളമുണ്ടാകും. കാരണം ഇത് ഈ ഡാം കെട്ടി നിർത്തുന്ന കാരണത്താൽ തന്നെ ധാരാളം വെള്ളമുണ്ടാകും. ഇതാണ് മീൻ പിടിക്കുന്ന മനോഹരമായ രംഗം. സാധാരണ നമ്മൾ ചൂണ്ടലിട്ട് കഴിഞ്ഞാൽ അത് കരക്കോത്ത് നിൽക്കലാണ്. ഇത് ചൂണ്ട ഇട്ട് കഴിഞ്ഞാൽ ആ ചൂണ്ട പൊത്തിലേക്ക് ഇങ്ങനെ നീട്ടി പിടിക്കണം. പിടിച്ചു കഴിഞ്ഞാൽ ഇതെങ്ങനെ കൊത്തനെ എങ്ങനെ അറിയാം ഏട്ടാ?
അറിയാം.
ആ എങ്ങനെ അറിയാം?
അത് പെട്ടെന്ന് കൊത്തു കൊത്തി വലിക്കും.
എങ്ങനെ? ആ, കൊത്തി വലിക്കും ആ ഈർപ്പ. അപ്പോൾ അവർക്കറിയാം ഈ ഈർപ്പയും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മുളയും കൂടി കൂട്ടിയാൽ പിടിക്കുക. അപ്പം മീൻ ഈർപ്പ കൊത്തിക്കഴിഞ്ഞാൽ ആ ഈർപ്പ വലിയും, ഉടനെ തന്നെ അവർ വലിക്കും. അങ്ങനെയാണ് ഇത് മീൻ പിടിക്കുന്നത്. ഇതിൻ്റെ മനോഹരമായ കാഴ്ചയാണ്. ഇവിടെ ധാരാളം ആളുകൾ വരുന്നുണ്ട്. വളരെ തണുപ്പുള്ള പ്രദേശമായത് തന്നെ.
മലമ്പുഴ ഡാമിലെ വെള്ളമാണ്.
മലമ്പുഴ ഡാം അത്. നമുക്ക് 3 കിലോമീറ്റർ പോയാൽ മലമ്പുഴ ഡാമാണ്.
മലമ്പുഴ ഡാമിലെ വെള്ളമാണിത്.
അത് മലമ്പുഴ ഡാം. മലമ്പുഴ ഡാമാണ് കാണുന്നത്.
ആ,
അതിനപ്പുറത്ത്
3 കിലോമീറ്റർ അപ്പുറത്ത്, 3 കിലോമീറ്റർ അപ്പുറത്ത് പോയാൽ മലമ്പുഴ ആണ്.
മല നിൽക്കുന്നത്.
മലമ്പുഴയുടെ ഡാമിൽ വരുന്ന വെള്ളമാണ് ഇതിലെ ഒഴുകി പോകുന്നത്.
മലമ്പുഴ ഡാമിൽ നിന്ന് വെള്ളമാണ് ഇത് ഒഴുകിപ്പോകുന്നത്. 3 കിലോമീറ്റർ അപ്പുറത്ത് മലമ്പുഴ ഡാമാണ്. ആ ഡാമിൽ നിന്ന് വരുന്ന വെള്ളവും മീനുകളാണ് ഇപ്പോൾ കാണുന്നത്.
ആ മലക്കപ്പുറം തമിഴ്നാട്. ആ മലക്കപ്പുറം തമിഴ്നാട്.
ആ മലക്ക അപ്പുറം തമിഴ്നാട് എന്നാണ് പറയുന്നത് അല്ലേ? ആ മലക്കപ്പുറം തമിഴ്നാട്. ഈ വെള്ളം ഒരു കറുപ്പ് വെള്ളമാണ്, എന്താണെന്ന് അറിയില്ല. അത് ഡാമിൽ കെട്ടിക്കുന്ന വെള്ളമാണെന്ന് അറിയത്തില്ല. വെള്ളം കുത്തിയൊലിച്ച് ഒഴുകുന്നു പോകുന്നുണ്ട്. ഇപ്പോൾ ഈ മാസം നമ്മുടെ തുലാം കഴിഞ്ഞു. തുലാം വൃശ്ചികം ഒന്നാണ്. വൃശ്ചികം ഒന്ന്, ആ വൃശ്ചിക മാസം 1-ാം തീയതിയുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. അതുകൊണ്ട് കൽപ്പാത്തി രഥോത്സവത്തിൻ്റെ അടുത്താണ് ഈ ഡാമുള്ളത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ കൽപ്പാത്തി ഡാമും അതുപോലെ തന്നെ മലമ്പുഴ ഡാമും നിങ്ങൾ കാണണം. വളരെ മനോഹരമാണ്, സമ്പൽ സമൃദ്ധമാണ്. ഇവിടെ മീനുകൾ ധാരാളമുണ്ട്. Okay, thank you. ഇതൊക്കെ ജീവിതത്തിൽ ഒരിക്കൽ കാണണം. ഇവിടുത്തെ ഇവിടെയുള്ള നിർമ്മിതികളെല്ലാം വളരെ സ്ട്രോങ് ആയിട്ടാണ് ഉണ്ടാക്കിയത്.